ഇംഗ്ലണ്ടിനെതിരെയുള്ള അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ രജത് പടിദാറിന് പകരം ദേവദത്ത് പടിക്കൽ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിക്കും. കഴിഞ്ഞ മൂന്ന് ടെസ്റ്റിൽ ലഭിച്ച അവസരം വിനിയോഗിക്കാൻ പടിദാറിന് കഴിയാഞ്ഞതിനാലാണ് ടീമിലെ സ്ഥാനം നഷ്ടമായത്. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ ഫോമിൽ കളിക്കുന്ന ദേവദത്ത് പടിക്കൽ നാലാം ടെസ്റ്റ് ടീമിൽ തന്നെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് സംഭവിച്ചില്ല. I P L പുതിയ സീസണ് മുന്നോടിയായി നടക്കുന്ന ഇന്ത്യയുടെ അവസാന അന്താരാഷ്ട്ര മത്സരമായിരിക്കും മാർച്ച് ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ധർമ്മശാലയിൽ വെച്ച് നടക്കുന്ന അഞ്ചാം ടെസ്റ്റ്. നാലാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി മൂന്നേ ഒന്നിന് പരമ്പരയിൽ മുന്നിട്ട് നിൽക്കുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് നിലവിൽ ബ്രേക്ക് അനുവദിച്ചിരിക്കുകയാണ്. മാർച്ച് രണ്ട് ശനിയാഴ്ച ചണ്ഡീഗഡിൽ നിന്നും ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ധർമ്മശാലയിലേക്ക് ടീം പുറപ്പെടും. പരമ്പരയുടെ തുടക്കത്തിൽ വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ നമ്പർ ഫോർ സ്പോട്ടിൽ രാഹുലായിരുന്നു ടീം മാനേജ്മെന്റിന്റെ ഫസ്റ്റ് ചോയ്സ് എങ്കിലും പരിക്കിൽ നിന്നും പൂർണ്ണമായും മോചിതനാകാത്തതിനാലാണ് പടിദാറിലെത്തിയത്. രണ്ടാം ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ച പടിദാർ ആദ്യ ഇന്നിംഗ്സിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് മികച്ചു നിന്നെങ്കിലും പിന്നീട് പരാജയമായി മാറി. ഒൻപത് അഞ്ച് പൂജ്യം പതിനേഴ് പൂജ്യം എന്നിവയായിരുന്നു തുടർന്നുള്ള സ്കോറുകൾ. സ്പിന്നർമാർക്കെതിരെ അനാവശ്യ ഷോട്ട് കളിച്ച് പുറത്തായതും പടിദാറിന് വിനയായി മാറി. ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകളനുസരിച്ച് രഞ്ജി സെമി ഫൈനലിൽ വിദർഭയ്ക്കെതിരെ മധ്യപ്രദേശിനായി പടിദാർ കളിക്കാനാണ് സാധ്യത. ഈ പരമ്പരയിൽ ഇതുവരെ നാല് പുതുമുഖങ്ങളെ പരീക്ഷിച്ച ഇന്ത്യ അഞ്ചാമത്തെ താരമായി പടിക്കലിനും അവസരം നൽകുകയാണ്. ഇരുപത്തിമൂന്നുകാരനായ പടിക്കൽ മുപ്പത്തൊന്ന് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്ന് ആറ് സെഞ്ചുറിയും പന്ത്രണ്ട് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് റൺസ് നേടിയിട്ടുമുണ്ട്. ഈ സീസണിൽ മാത്രം നാല് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് പോയിൻറ്റ് ആറ് ആറ് ആവറേജിൽ മൂന്ന് സെഞ്ചുറി ഉൾപ്പെടെ അഞ്ഞൂറ്റി അമ്പത്താറ് റൺസാണ് അടിച്ചുകൂട്ടിയിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.